അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം സുബൈക്ക് ഉണരാനുള്ള 20 തന്ത്രങ്ങളെക്കുറിച്ചിട്ടാണ്. ഒന്ന്, നേരത്തെ ഉറങ്ങുക, അഥവാ 6-8 മണിക്കൂർ സുബൈക്ക് ഒരു 6-8 മണിക്കൂർ മുമ്പ് ഉറങ്ങാൻ ശ്രമിക്കുക. നേരത്തെയുള്ള ഉറക്കമാണ് ഉണരാനുള്ള ഏറ്റവും വലിയ താക്കോൽ. കിടക്കുന്നതിന് മുമ്പ് വുളൂഹ് എടുക്കുക. കിടക്കാൻ പോകുന്നതിന് മുമ്പ് വുളൂഹ് എടുക്കുന്നത് സുന്നത്താണ്. ഇത് മനസ്സിന് ശാന്തത നൽകുകയും ബർക്കത്ത് ലഭിക്കാൻ സഹായിക്കുകയും ചെയ്യും. കിടക്കുന്നതിന് മുമ്പുള്ള ദിക്റുകളും ദുആകളും, ഉദാഹരണത്തിന് ആയത്തുൽ കുർസി, സൂറത്തുൽ ഇഖ്ലാസ്, ഫലക്ക്, നാസ് എന്നിവ പതിവാക്കുക. ഉറക്കക്കുറവ് ഒഴിവാക്കുക. രാത്രിയിൽ അനാവശ്യമായ സമയം കളയുന്നത് ഒഴിവാക്കുക. മൊബൈൽ ഉപയോഗം, TV കാണൽ തുടങ്ങിയവ കഫീൻ അഥവാ കഫീൻ കുറയ്ക്കുക. വൈകുന്നേരങ്ങളിലും രാത്രികളിലും കാപ്പി, ചായ, കോള പോലുള്ള കഫീൻ അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുക. അലറാം സജ്ജീകരണങ്ങൾ. ഒന്നിലധികം അലറാമുകൾ, ഉദാഹരണത്തിന് 5 മിനിറ്റ് ഇടവേളയിൽ രണ്ടോ മൂന്നോ അലറാമുകൾ വ്യത്യസ്ത ശബ്ദങ്ങളിൽ സജ്ജീകരിക്കുക. ദൂരസ്ഥലത്ത് അലറാം വെച്ച മൊബൈൽ ക്ലോക്ക് കട്ടിലിന് അടുത്തല്ലാത്ത ഉണർന്നെഴുന്നേറ്റ് നടന്നു പോയി ഓഫ് ചെയ്യേണ്ട ദൂരത്ത് വെക്കണം. വെളിച്ചം ഉപയോഗിക്കുക. ലൈറ്റ് സാധിക്കുമെങ്കിൽ സുബഹി സമയത്ത് ക്രമേണ പ്രകാശം കൂടുന്ന ലൈറ്റ് അലറാം ഉപയോഗിക്കുക. അലറാം മോശം ശബ്ദത്തിൽ പെട്ടെന്ന് ഉണർവ് നൽകുന്ന കൂടുതൽ ഇഷ്ടമില്ലാത്ത ശബ്ദങ്ങൾ അലറാമായി തിരഞ്ഞെടുക്കുക. മറ്റൊരാളുടെ സഹായം നിങ്ങളോടൊപ്പം താമസിക്കുന്നവരോട് കുടുംബാംഗങ്ങൾ, റൂം മേറ്റ്സ് നിങ്ങളെ വിളിച്ചുണർത്താൻ ഏൽപ്പിക്കുക. ഉണർന്ന ശേഷം അലറാം കേട്ട ഉടനെ സ്നൂസ് ബട്ടൺ അമർത്താതെ ഉടൻ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുക. ഉടൻ വെള്ളം കുടിക്കുക. എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കുടിക്കുന്നത് ശരീരത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കും. തണുത്ത വെള്ളത്തിൽ വുളുഹു എടുക്കുന്നത് ഉറക്കം പൂർണ്ണമായും അകറ്റാൻ വളരെ ഫലപ്രദമാണ്. നിസ്കാര വസ്ത്രങ്ങൾ തയ്യാറാക്കുക. തലേ ദിവസം തന്നെ നിസ്കരിക്കാനുള്ള വസ്ത്രങ്ങളും മുസല്ലയും നിസ്കാര കുപ്പായം തയ്യാറാക്കി വെക്കുക. നിസ്കാര സ്ഥലത്ത് മാറ്റം വരുത്തുക. കിടപ്പ് മുറിക്ക് പുറത്തുള്ള ഒരു സ്ഥലത്ത് നിസ്കരിക്കാൻ ശ്രമിക്കുക. സ്ഥലം മാറ്റം ഉണർന്നിക്കാൻ സഹായിക്കും. മാനസികവും ആത്മീയവുമായ പ്രചോദനം ഉണ്ടാവും. നിയത്ത് ഉറപ്പിക്കുക. അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി സുബഹി നിസ്കരിക്കാൻ ഞാൻ ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ നിയത്ത് വെക്കുന്നു എന്ന് മനസ്സിൽ ഉറപ്പിക്കുക.
കൂട്ടായ നിസ്കാരം, ജമാഅത്ത്, പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കാൻ ശ്രമിക്കുക. ഇതിലൂടെ ലഭിക്കുന്ന പ്രതിഫലം വലിയ പ്രചോദനമാകും. സുബഹിയുടെ പ്രാധാന്യം ഓർക്കുക. സുബഹി നിസ്കരിക്കുന്നവർ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും എന്ന ഹദീസുകൾ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. ദുആ ചെയ്യുക. ഉറങ്ങുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് കൃത്യസമയത്ത് ഉണരാൻ തൗഫീക്ക് നൽകണമേ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ക്രമേണയുള്ള മാറ്റം. ആദ്യ ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും സ്ഥിരമായി ശ്രമിക്കുക. തുടർച്ചയായ പരിശ്രമം ശീലമായി മാറും. ഇങ്ങനെയാണ് നമുക്ക് സുബഹിക്ക് ഉണരാനുള്ള ഒരു ടിപ്സാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്താൽ ഇൻഷാ അല്ലാഹ് സുബഹിക്ക് ഉണരാൻ പറ്റും. നമ്മളൊന്നും ശ്രമിക്കാത്തത് കൊണ്ടാണ് സുബഹിൻ്റെ സമയം മാത്രം നഷ്ടപ്പെട്ടു പോകുന്നത്. മറ്റുള്ള നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കുന്നുണ്ടാകും, പക്ഷേ സുബഹി പലരുടെയും നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ സുബഹി എനിക്ക് ജമാഅത്ത് കിട്ടണം, അല്ലെങ്കിൽ സുബഹി ഖളാവാതെ നിസ്കരിക്കണം എന്ന് നിങ്ങൾക്ക് മനസ്സിൽ ഉറപ്പുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു നിയ്യത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുബഹി ഖളാവാതെ പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പറ്റും. അള്ളാഹു നമുക്കൊക്കെ നല്ല രീതിയിൽ 5 വക്ത് ജമാഅത്തായി നിസ്കരിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.